അപ്പോൾ സ്വാഭാവികമായിട്ടും പാരൻസിനോട് കുട്ടിക്ക് സ്നേഹം കൊടുക്കുന്ന ചില വഴികളെക്കുറിച്ച് പറഞ്ഞു കൊടുക്കേണ്ടതുണ്ട്.
ശരി,
കാരണം അവൻ മനസ്സിൽ ആയുധങ്ങൾ ഒളിപ്പിച്ചിരിക്കുകയാണ്, അവൻ്റെ അവസരം പാർത്തിരിക്കുകയാണ്.
അതെ അതെ.
ആ അവസരം പാർത്തിരിക്കുന്ന കുട്ടിയെ കത്തുന്ന തീയിലേക്ക് വെള്ളം കുടഞ്ഞ് മെല്ലെ അത് കെടുത്തുന്നത് പോലെ ഈ ഒരു ജനറ്റിക്കലി എന്ന് പറയാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ ജന്മത്തിൻ്റെ ശേഷം പല കോണ്ടെക്സ്റ്റുകളിൽ നിന്ന് സാഹചര്യങ്ങളിൽ നിന്ന് അവൻ ആർജിച്ചെടുത്ത ഈ പ്രകൃതം മെല്ലെ അത് ഊരി ഒരു മുറിവ് മരുന്ന് വെച്ച് ഉണക്കുന്നത് പോലെ ക്രമേണ അത് ഉണക്കി റെഡിയാക്കുന്നത് പോലെ ക്ലിയർ ചെയ്തെടുക്കാൻ പാരൻസിന് കൊടുക്കേണ്ട, അധ്യാപകർക്ക് കൊടുക്കേണ്ട മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയാണ്?
ഒന്നാമത് താജ് സൂചിപ്പിച്ചിടത്ത് എനിക്കുള്ളൊരു അഭിപ്രായ വ്യത്യാസം, ഇതൊരു രോഗമല്ല. ഇതിന് മാനസിക രോഗമായി ആരും പറയാറില്ല. മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ ഇതില്ല. ഇതൊരവസ്ഥ മാത്രമാണ്, കുട്ടിയുടെ ചിന്തയിലുണ്ടാകുന്ന ഒരവസ്ഥ. ഒന്നുകൂടി വൃത്തിയായിട്ട് പറഞ്ഞാൽ ഒരു കുട്ടിയുടെ വ്യക്തിത്വം എന്നത് മൂന്ന് ഘടകങ്ങൾ ചേർന്നതാണ്. കുട്ടിയുടെ ചിന്ത, അവൻ്റെ ഫീലിംഗ്, അവൻ്റെ പ്രവർത്തനങ്ങൾ. ഈ മൂന്നെണ്ണം ചേർന്നാലാണ് കുട്ടിയുടെ വ്യക്തിത്വമായി രൂപപ്പെടുന്നത്. ഇപ്പം എൻ്റെ വ്യക്തിത്വമാവട്ടെ, നമ്മുടെ ചിന്തയും നമ്മുടെ ഫീലിങ്ങും നമ്മുടെ പ്രവർത്തനങ്ങളും ഉൾപ്പെടുന്നതാണ്. ഈ കുട്ടിയെ സംബന്ധിച്ച് അവൻ ചിന്തിക്കുന്ന വഴിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അവൻ ഫീൽ ചെയ്യുന്ന വഴിയിൽ ചില പ്രശ്നങ്ങളുണ്ട്, അവൻ്റെ ആക്ഷനിൽ ചില പ്രശ്നങ്ങളുണ്ട്. ഞാൻ ഒരു കാര്യത്തെ നേരിടുന്ന പോലെ ആയിരിക്കില്ല ഈ കുട്ടി നേരിടുക, ഞാനൊരു കാര്യത്തെ ഫീൽ ചെയ്ത പോലെ ആയിരിക്കില്ല ഈ കുട്ടി ഫീൽ ചെയ്യുക. അപ്പോൾ സ്വാഭാവികമായും ഇതിനെ മാനസിക രോഗങ്ങളുടെ ഗണത്തിൽ ഉൾപ്പെടുത്താൻ വയ്യ. പക്ഷേ ഈ കുട്ടിയുടെ അവസ്ഥ പ്രശ്നമുണ്ട്. ചില മാനസികാവസ്ഥകളിൽ അവൻ്റെ ചിന്താധാരയിൽ, അവൻ്റെ ഫീലിങ്ങിൽ, അവൻ്റെ ആക്ഷനിൽ ചില പ്രശ്നമുണ്ട്. ഇതിന് കൃത്യമായ ഒരു ട്രീറ്റ്മെൻറ്റിലൂടെ ഈ കണ്ടക്ട് ഡിസോർഡറിനെയൊക്കെ നമുക്ക് ബിഹേവിയറൽ തെറാപ്പി പോലെയുള്ള തെറാപ്പികളിലൂടെയും ബോധവൽക്കരണത്തിലൂടെയൊക്കെ വളരെ ഈസി ആയിട്ട് മാറ്റാൻ പറ്റും. താജ് നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരു സൂചി കൊണ്ടെടുക്കാവുന്ന ഒരു പ്രശ്നത്തെ ഒരു തൂമ്പ കൊണ്ട് എടുക്കാവുന്നിടത്ത് എത്തിച്ചിട്ടാണ് പാരൻസ് ഈ കുട്ടിയെ കൊണ്ടുവരിക. ഈ കുട്ടി കുറേ അങ്ങ് എത്തുമ്പോൾ, ഒരു കൗമാരപ്രായത്തിലേക്ക് എത്തുമ്പോൾ അവനുണ്ടാക്കുന്ന പ്രശ്നം വളരെ വലുതായിരിക്കും. ആ സ്കൂളിലുണ്ടാക്കുന്ന അക്രമങ്ങൾ വളരെ വലിയ അക്രമങ്ങളായിരിക്കും. അപ്പോഴാണ് ഈ കുട്ടിയെ കൊണ്ടുവരിക. അപ്പം ഈ അടുത്ത കാലത്ത് ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് എൻ്റെ അടുത്ത് കൊണ്ടുവന്നൊരു കുട്ടി, അവൻ പോളിടെക്നിക്കിൽ പഠിക്കുന്നു. മറ്റൊരു കുട്ടിയെ കത്തിയെടുത്ത് വരഞ്ഞു എന്ന ശരീരത്തിൽ കത്തിയെടുത്ത് വരഞ്ഞതോടുകൂടി ഈ കോളേജിൽ നിന്ന് അവൻ പിടിക്കപ്പെട്ടു.
ശരീരത്തിൽ അതെ,
അവനെ കോളേജിൽ നിന്ന് പുറത്താക്കേണ്ട അവസ്ഥ വന്നു. വളരെ പാവപ്പെട്ട എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കണ്ടാൽ വളരെ നല്ലൊരു കുട്ടി, നല്ല അടക്കവും ഒതുക്കമുള്ളൊരു കുട്ടി.
സ്മാർട്ട്, അതെ
പക്ഷേ ഈ അവന് ദേഷ്യം വന്ന് കഴിയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ അവൻ്റെ ചിന്തയും അവൻ്റെ ഫീലിങ്ങും അവൻ്റെ ആക്ഷനും അവൻ മറന്നു പോവുകയാണ്. ഈ അടിപിടി ഉണ്ടായ സമയത്ത് അവനങ്ങ് ദേഷ്യം വന്നതാണ്. അപ്പോൾ അവൻ കയ്യിൽ കിട്ടിയൊരു കത്തിയോ മറ്റോ എടുത്ത് അവൻ്റെ പുറത്ത് വരച്ച് കളഞ്ഞു. അപ്പോൾ വലിയ മുറിവൊന്നും പറ്റിയില്ലെങ്കിൽ പോലും ഒരായുധം കൊണ്ട് മുറിവേൽപ്പിച്ചു എന്ന ഒരു പ്രശ്നത്തിന് ഈ കുട്ടിയെ പഠിക്കുന്ന പോളിടെക്നിക്കിൽ നിന്ന് പകുതി വെച്ച് പുറത്താക്കി.
അതെ അതെ അതെ,
അത് വലിയൊരു പ്രശ്നമായി. അപ്പോൾ ഈ പ്രശ്നത്തിലേക്ക് കുട്ടി എത്തിയപ്പോൾ ഞാൻ ഈ കുട്ടിയെ എൻ്റെ മുമ്പിലിരുത്തി സംസാരിച്ചപ്പോൾ ഉമ്മ പറയുന്നു, ചെറുപ്പം മുതൽ ഈ കുട്ടിക്ക് ഇത്തരം ഒരു അക്രമവാസനയുണ്ട്.
യെസ്,
പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ അവന് ഇഷ്ടപ്പെടാത്തത് പറഞ്ഞാൽ അത് തന്നെ ചെയ്യാനുള്ളൊരു ടെൻഡൻസി ഉണ്ട്. എന്തുകൊണ്ട് അവർ തിരുത്തിയില്ല? ഇപ്പോൾ അവൻ്റെ ജീവിതം ഒരു പോളിടെക്നിക്കിനോട് അപ്പുറത്തെത്തി നിൽക്കുന്ന സമയത്താണ് ഈ പ്രശ്നം രൂക്ഷമായത്. ഇപ്പോൾ അവൻ നാട്ടിൽ ഈ പ്രശ്നം പത്രത്തിലൊക്കെ വന്നു, പത്രത്തിൽ വന്നു, നാട്ടുകാരറിഞ്ഞു.
ആ.
ഉപ്പനോട് ചോദിച്ചു, മോൻ ഇങ്ങനെ പ്രശ്നമുണ്ടാക്കി, എന്തിനാ ഇത്രയും ഈ പ്രശ്നത്തെ വഷളാക്കി? അതാ ഞാൻ പറഞ്ഞത്, സൂചി കൊണ്ടെടുക്കാവുന്ന ഒരു പ്രശ്നം തൂമ്പ കൊണ്ടെടുക്കാവുന്ന അവസ്ഥയിലേക്ക് പാരൻസ് എത്തിക്കും. അപ്പോൾ ഇതൊരു മാനസിക രോഗമായിട്ട് പറയാൻ പറ്റില്ലെങ്കിലും ഈ അവസ്ഥയിൽ നിന്ന് കുട്ടിയെ മാറ്റേണ്ടതുണ്ട്. ആ മാറ്റാനുള്ള ഒരു വലിയ പണി പാരൻസും അധ്യാപകരും ഒരു കൗൺസിലറും ചേർന്നെടുക്കേണ്ട ചില തീരുമാനങ്ങളാണ്. അപ്പോൾ കൗൺസിലിങ്ങിന് ഹാജരാക്കുമ്പോൾ കൗൺസിലർ ഈ കുട്ടിയെ വിളിച്ച് മുറിയിലിരുത്തി കാര്യം പറഞ്ഞ് വിടുന്നൊരവസ്ഥയല്ല.
അതെ അതെ.
കുട്ടിയുടെ അധ്യാപകൻ്റെ നമ്പർ വാങ്ങും, പാരൻസിന് ചില നിർദ്ദേശങ്ങൾ കൊടുക്കും. വളരെ ശക്തമായി ഈ മൂന്ന് പേരും കൂടി പ്രയത്നിച്ചാൽ മാത്രമേ ഈ കുട്ടിയുടെ അവസ്ഥയിൽ നിന്ന് അവനെ മാറ്റിയെടുത്ത് നോർമൽ ചിന്തയിലേക്കും ഫീലിങ്ങിലേക്കും ആക്ഷനിലേക്കും കുട്ടിയെ കൊണ്ടുവരാൻ പറ്റൂ.
പീസ് റേഡിയോ snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളും ഉണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.